Marble Land, Tirur, Changaramkulam.
Tirur നഗരത്തിൽ കടകളിൽ ഉദ്യോഗസ്ഥരുടെ പരിശോധന. ഓണം സീസണിലുള്ള പരിശോധന വ്യാപാരികളുടെ പ്രതിഷേധത്തിനിടയാക്കി. വ്യാപാരികൾ കടകൾ അടച്ചിട്ടു. സീസൺ സമയം നോക്കിയുള്ള പരിശോധന വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കാനാണെന്നും എല്ലാ മാസവും എല്ലാ സ്ഥാപനങ്ങളിലും പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. തിരൂർ സബ് കലക്ടർ ഉൾപ്പെടെയുള്ളവരാണ് പരിശോധനയ്ക്കെത്തിയത്.
ഓണം കൊണ്ട് മാത്രം ഭക്ഷ്യസുരക്ഷ പോരാ.
ഞങ്ങളത് എന്നും വേണ്ട സാറേ.
360 ദിവസങ്ങൾ നോക്കിക്കോളെ.
ഇവിടെ ചായപ്പൊടി പിടിച്ച് എന്താ ഇത്
ലീഗൽ നിയമങ്ങൾ മുഴുവൻ ഞങ്ങൾ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്, തയ്യാറാണ് ചെയ്യുന്നത്.
തയ്യാറാണ്.
അതിന്റെ മാക്സിമം പരമാവധി ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പുകളും കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ സർവീസ് ബാങ്കുകൾ സാറിന് അറിയാം, ഞാൻ ഓരോന്നും പേര് എഴുതി പറഞ്ഞുതരാം. ഈ സർവീസ് ബാങ്കുകൾ ഞങ്ങളെ പണം കൊണ്ടുപോകുന്നു. അവർ ഒരു ഒന്നുമില്ല, അവിടെ പോണോ?
ഓണ സീസൺ സമയത്ത് ഉദ്യോഗസ്ഥർ കടകളിൽ പരിശോധനയ്ക്കെത്തിയതാണ് വ്യാപാരികളുടെ പ്രതിഷേധത്തിനിടയാക്കിയത്. പൊതുവെ വ്യാപാര മേഖല വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ സീസൺ സമയം നോക്കി തന്നെ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയതോടെയാണ് വ്യാപാരികൾ പ്രതിഷേധിച്ചത്.
കണ്ടല്ലോ, നിങ്ങൾ മഞ്ഞ മാളുകൾ പോണുണ്ടോ?
മലയാളി പോകുന്നുണ്ട്.
ഇല്ല, നടക്കൂല, നടക്കൂല.
ഞങ്ങൾ ഇന്ന് പോയി സാറ്. ഞങ്ങൾ പറഞ്ഞതറിയോ, തെരുവിൽ ആദ്യം ഞങ്ങൾ പോണെന്നാ, തെരുവിൽ ആദ്യം പോണം സാറേ.
ഞങ്ങൾ ആൾക്കാരാചരിക്കും, ഞങ്ങൾ കട അടക്കും. കാരണം അറിയോ, നിങ്ങൾക്ക് ഈ ദിവസം 4 ദിവസം മുമ്പ് ഞങ്ങളോട് പറയായിരുന്നു, ഒന്നുമില്ല.
ഞങ്ങൾ പറയണ്ടേ, കുറച്ച്
4 ദിവസം മുമ്പ് ഞങ്ങളോട് പറയുന്നു സാർ,
ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ബുദ്ധിമുട്ടുകൊണ്ടാണ്
4 ദിവസം മുമ്പ് ഞങ്ങളോട് പറയായിരുന്നു.
ഞങ്ങൾക്ക് 5 ദിവസമാണ് ആകെ കിട്ടണേ.
ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇപ്പൊ നാലാള് കയറുന്ന സമയ, ഈ
9 റുപ്യ മിനിമം
കയ്യാണ്. അപ്പൊ 300 ദിവസം കെട്ടിക്കോളി, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
നാലാള് കയറി കയ്യാട്ടുന്ന സമയത്ത് നിങ്ങൾ കട അടക്കാന്ന് പറഞ്ഞാൽ
നമ്മുടെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. നിങ്ങൾ ഇപ്പൊ
ആയിക്കോട്ടെ സ്വാമി,
എന്ത് ഇൻസ്പെക്ടർ കഴിഞ്ഞു?
നിങ്ങളായിട്ട് ഉണ്ടാക്കുന്ന പ്രശ്നമേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ പ്രശ്നം ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടില്ല. ഇനി ചെയ്യേണ്ടത് ഞങ്ങൾ പറയുന്നത്, ഇവിടുത്തെ ഓരോ നഗരസഭയിലും പഞ്ചായത്തിന് മുമ്പിൽ ഓണച്ചന്തുണ്ട്.
എന്താ ചെയ്യാ?
അവിടെ ഒരു ലീഗൽ നടപടി ഉണ്ടാവാറില്ല, ഒന്നുമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഓണച്ചന്തയിൽ
വലിയ പ്രശ്നമുണ്ട്.
തുണി കുപ്പായം നടക്കുന്നു.
എന്തെല്ലാം ഞാൻ ചോദിക്കട്ടെ, എന്തെല്ലാം ദുഷ്പ്രചരണ സാധനങ്ങൾ, മോശമായ സാധനം കൊടുത്തിട്ട് ഈ സമൂഹ മാധ്യമങ്ങൾ എന്തെല്ലാം വന്നു, എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ?
ഞാൻ പറയണ
ഒന്നുമില്ല. ഇവിടെ അങ്ങനെ ബ്ലോക്കാണ്, ഇവിടെ ബ്ലോക്കാണ്.
പിന്നെ സാർ, ഗുഡ്സ് വെഹിക്കിളിന് ഞങ്ങൾ നിരന്തരമായിട്ട് കലക്ടർക്കൊക്കെ നിവേദനം കൊടുത്ത സാധനമാണ്. ഇവിടുത്തെ ഗുഡ്സ് വെഹിക്കിളിൽ കച്ചവടം ചെയ്യുന്നു. ഈ ഗുഡ്സ് കാരിയർ ഞങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല. ആ കച്ചവടം റോട്ടിന് ഈ കേടുന്ന ഭാഗത്തുണ്ടാവും വണ്ടി. ഒരു ആക്ഷൻ ഇവിടുന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എടുപ്പിക്കുന്നുണ്ടോ?
അത്
ഒന്നുമില്ല. ഇതൊക്കെ ഞങ്ങളെ ബാധിക്കുന്ന പേരിലെ വ്യാപാരമാണ് സാർ.
അല്ല സാർ, ഞാൻ ഇപ്പൊ നിങ്ങൾ നിങ്ങളിപ്പോ കാര്യങ്ങൾ എന്ത് വെച്ചാൽ
ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നാൽ ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാലോ.
പല വ്യാപാരികളും കടകൾ അടച്ചിട്ടു. Tirur sub collector, legal metrology ഉദ്യോഗസ്ഥർ അടങ്ങിയ സംഘമാണ് പോലീസിന്റെ സഹായത്തോടെ നഗരത്തിൽ പരിശോധന നടത്തിയത്. ചെറുകിട വ്യാപാരികളെ മാത്രം ലക്ഷ്യമിട്ടാണ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയെന്നും എല്ലായിടത്തും പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്നും വ്യാപാരി നേതാക്കൾ പറഞ്ഞു.
റിക്വസ്റ്റ് ഈ ഓണം അല്ല സാർ,
ഇപ്പൊ ഇവിടെ കച്ചവടം തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നതാണ്.
അല്ല, അല്ല,
അല്ല സാർ, അല്ല അല്ല, അല്ല, കഴിഞ്ഞു,
അത് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നതാണ്. നമ്മളുടെ പരിപാടി കഴിഞ്ഞു.
ആ ഓക്കെ, അതല്ല, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ റിക്വസ്റ്റ് ഈ ഓണച്ചന്ത
അത്രേ ഉള്ളൂ.
നിങ്ങളുടെ റിക്വസ്റ്റ് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ റിക്വസ്റ്റ് ഞാൻ രണ്ടു വട്ടം കേട്ടു, പരിശോധിക്കാന്ന് പറഞ്ഞു.
പോണോ?
നിങ്ങൾ എഴുതി തന്നാലും
ആ ഇനി എഴുതി തരണോ? ഇപ്പൊ എഴുതി തരണോ?
എഴുതി തരൂല, ഞങ്ങൾ എഴുതി തരാ.
ഇതൊക്കെ എഴുതി തന്നിട്ട് വന്നാണോ?
ഇത് എഴുതി
നിങ്ങൾ പറഞ്ഞത് ഞാൻ നിങ്ങൾ കേൾക്കുക,
ഈ എഴുതി തന്നിട്ടാണോ?
കയറിയത്
അത് ശരി.
നിങ്ങൾ കേൾക്കോ?
അങ്ങോട്ട് ഇങ്ങോട്ട് കടം വാങ്ങി ഭാര്യന്റെ താലി വിറ്റ് അത് വിറ്റ് കടം വാങ്ങിയിട്ട് കുട്ടികളെ പോറ്റ പണിയെടുക്കുമ്പോ അഞ്ചോ ആറോ ആൾക്ക് പണി കൊടുക്കുന്ന പണിയാണ് ഞങ്ങൾ ചെയ്യണത്. ഈ സീസണിൽ മാത്രം വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ഓണം, ക്രിസ്മസ്, ഈ ഓണം വിഷു സമയത്ത് വരിക, അത് 2 ദിവസം മുമ്പേ. എന്നിട്ട് ഒരു
പരാതി ചെയ്തുതരാം, പരാതി കൊടുക്കണ്ട.
അല്ല, നിങ്ങൾ ഓണച്ചന്തയ്ക്കും വലിയ മുതലാളിമാരും കച്ചവടം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക. പത്രക്കാരെ വിളിക്കുക, പോലീസിനെ വിളിക്കുക, അവരെ വിളിക്കുക. അപ്പൊ ആരങ്ങാടിക്ക് വരുമല്ലോ. നടക്കൂല, ഈ സീസൺ നടക്കൂല. ഈ സീസൺ സമയത്തുള്ള ഈ പരിശോധന നടക്കൂല. വ്യാപാരികളെ ഈ സീസൺ സമയത്ത് വന്ന് ബുദ്ധിമുട്ടിക്കുന്ന നടപടി ഒരു ഓണം സീസൺ ആയതുകൊണ്ട് ഞങ്ങൾ അനിശ്ചിതകാലത്തേക്ക് ഓണം കഴിയുന്നത് വരെ കടകമ്പോൾ അടച്ചിടാനുള്ള തീരുമാനം എടുത്തപ്പോ, പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളോട് ഒരു പ്രസ്ഥാനം എന്നുള്ളതിലാണ് ഞങ്ങൾ ആ ഒരു ഇതിലേക്ക് ഒരു കഠിനമായ ഒരു പ്രവർത്തനത്തിലേക്ക് മുതിരാതിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾ ഈ തടയുന്നതും പിടിക്കുന്നതും ഒക്കെ അന്യായമായിട്ടുള്ള പരിശോധനക്കെതിരാണ്. എവിടെങ്കിലും പോയിട്ട് അന്വേഷണ പരിശോധന നടത്തുന്നുണ്ടോ? ആയിരക്കണക്കിൽ വഴിയോര കച്ചവടങ്ങളുണ്ട്. അവിടെ തുലാസ് തൂലി ചെയ്യുന്നുണ്ടോ? അവിടെ നിയമമുണ്ടോ? അവിടെ ഫുഡ് സേഫ്റ്റി ഉണ്ടോ? അവിടെ ലേബർ രജിസ്ട്രേഷൻ ഉണ്ടോ? ഒന്നുമില്ല. എല്ലാം നിയമങ്ങളും പാലിച്ച് കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ സീസൺ സമയത്ത് ബുദ്ധിമുട്ടിക്കുന്ന പൗരണ ആരുടെ ഭാഗത്ത് നിന്നാലും ഞങ്ങൾ ശക്തമായി എതിർക്കും. മേലിൽ ഇത്തരം സീസൺ സമയത്ത് വല്ല രൂപത്തിലുള്ള ഭീകരാന്തരീക്ഷമാണ് ഈ പോലീസും റവന്യൂ വകുപ്പും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റി അടക്കമുള്ള കാണുന്നതെങ്കിൽ അനിശ്ചിത കാലത്തെ കടകമ്പോളങ്ങൾ അടച്ചിടേണ്ടി വരുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
മാർക്കറ്റിൽ നടത്തിയത് അന്യായമായ പരിശോധനയാണെന്നും വ്യാപാരികൾ ആരോപിച്ചു.
കുത്തക കുത്തക മുതലാളിമാർക്ക് മറ്റൊരു നയം സർക്കാരെ, ഇതെന്ത് രീതി, ഇതെന്ത് ന്യായം? പാവപ്പെട്ട വ്യാപാരിക്ക് ഈ ബാക്കി വരുന്ന 345 ദിവസം ഈ ഉദ്യോഗസ്ഥർക്ക് കടകളിൽ കയറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സാധനം ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്ന ഞങ്ങൾ ആരും ഒരു തർക്കമില്ല. ഞങ്ങൾ എല്ലാ രേഖകളും കൊടുത്തുകൊണ്ട് എല്ലാ ലൈസൻസുകളും എടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഞങ്ങൾ ഒരു കാരണവശാലും കടയിൽ ഞങ്ങൾ ഇറങ്ങി പോകാറില്ല. അല്ലെങ്കിൽ ഞങ്ങൾ തെരഞ്ഞു വന്നാൽ ഏത് നേരത്തും കാണും. അതേസമയം ഇവിടെ സമാന്തര വ്യാപാരം തെരുവായ തെരുവുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങളുടെയൊക്കെ കളക്ഷൻ സ്വീകരിക്കുന്ന ഇവിടുത്തെ സർവീസ് ബാങ്കുകൾ, എല്ലാ ബാങ്കുകളും ഓണ സീസൺ ആയാലും ക്രിസ്മസ് സീസൺ ആയാലും അവിടെ ഒരു ഓണച്ചന്ത എന്ന ഓമന പേരിൽ ഒരു ചന്ത ആരംഭിക്കുകയാണ്. അത് ആരുടെ വരുമാനമാണ്? കാര്യമായിട്ടും കച്ചവടക്കാരന്റെ വരുമാനം. കാര്യമായ ഡെപ്പോസിറ്റ് മുഴുവനും കച്ചവടക്കാരൻ്റെതാണ്. എന്നിട്ട് അവിടെ യാതൊരു ലീഗൽ നിയമങ്ങളും ഇല്ലാതെ, അവിടെ പാക്കേജിന്റെ നിയമങ്ങളില്ല, തൂക്കം ത്ലാസ് നല്ലതാണോ അല്ലെങ്കിൽ സീല് ചെയ്തതാണോ, ഒരു തരത്തിലുള്ള ഒരു മാനദണ്ഡം പാലിക്കാത്ത സ്ഥലത്ത് ഈ സീസൺ സമയം അവരങ്ങോട്ട് കൊണ്ടുപോകും. ബാക്കി വരുന്ന ചില്ലറ കച്ചവടങ്ങളാണ് ഇന്നിപ്പോ നിലനിൽക്കുന്ന ഈ ചില്ലറ വ്യാപാര മേഖലയിൽ നിൽക്കുന്നത്.
Tirur chamber of commerce president PA Bava, general secretary Samad Pleasant, secretary Shafi, youth wing vice president Muneer, executive അംഗങ്ങളായ മൊയ്തുഷ മാലാപ്പറമ്പിൽ, നജീബ്, വ്യാപാരികളായ Aman, Askar, Gafoor, welcome Haneefa, IP Abu, KP Muthu തുടങ്ങിയവർ സംബന്ധിച്ചു.
സാർ അറിയാതെ കയറിയാണ്. മുനിസിപ്പാലിറ്റി ലൈസൻസ് നോക്കിയാണ്.
തെരുവിൽ ഈ റോഡ്, ഈ മെയിൻ റോഡുകൾ കംപ്ലീറ്റ് ഉണ്ടാക്കി കച്ചവടം ചെയ്യാനല്ല. ഈ മെയിൻ റോഡ് പോയി നോക്കി, വണ്ടികൾ, ഗുഡ്സ് വണ്ടികൾ കച്ചവടം.